കൈയടിക്കുന്നുണ്ട് എങ്കിൽ അവരോട് ശക്തമായിട്ട് അതേ ഭാഷയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് muslimleague Palestine rally Kozhikode കടപ്പുറത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് nilapaad. ആ നിലപാടിൽ മാറ്റം ഒരല്പം പോലും ഇല്ല എന്ന് പറയാൻ നമ്മളുടെ നേതാക്കന്മാർക്ക് ഇപ്പോഴും യാതൊരു മടിയുമില്ല എന്നുള്ളത് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിദാരുണമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നു. അതോടൊപ്പം നമ്മളുടെ നാടിനെ കുറിച്ചിട്ടുള്ള ജാഗ്രത കൂടി നമ്മൾ പുലർത്തേണ്ടതുണ്ട്. നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വരാനിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആരെ തെരഞ്ഞെടുക്കണം, ആര് നമ്മളെ നയിക്കണം എന്നുള്ളത് സുപ്രധാന ചോദ്യമാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ എവിടെയോ ഉള്ള ആളുകളെ നമ്മളുടെ നാടിനെ ഇതാ കവർന്നു കൊണ്ടുപോകുന്നു എന്ന് പറയുകയല്ല, കണ്ണിന്റെ മുൻപിലുള്ള കാഴ്ചകളെ തൊട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഈ കേരളത്തിലില്ല, പക്ഷെ ഉത്തരേന്ത്യയിലുള്ള പല നാടുകളിലും ഇപ്പോൾ എന്താണോ പാലസ്തീനിൽ സംഭവിക്കുന്നത് അതിനേക്കാൾ ക്രൂരമായിട്ട് അല്ലെങ്കിൽ അതേപോലത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. മണിപ്പൂരിലെ സംഭവങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഗുജറാത്തിലെ വംശഹത്യയുടെ കഥകൾ നിങ്ങൾക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ ഉത്തരേന്ത്യയിലൊക്കെയുള്ള സമാധാനത്തിന്റെ എല്ലാ വഴികളും അടച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഭരണം നടത്തുന്നത്. കേരളത്തിലെ കാര്യം ഇപ്പോ അബ്ദുറബ് സാഹിബ് സൂചിപ്പിച്ചു കഴിഞ്ഞു. കേരളീയം എന്നുള്ള ഒരു പരിപാടി നടത്തിക്കൊണ്ടാണ് ഇപ്പൊ കേരള സർക്കാർ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിക്ഷേപകരെ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് പറഞ്ഞത്. എന്ത് നിക്ഷേപകരാണ് ഈ കേരളീയത്തിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്? നിങ്ങൾ ആ സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ പോയി നോക്കിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കല്യാണ വീടുകൾ പോലെ റോഡുകളും മരങ്ങളും ഒക്കെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ട് വഴിയിൽ ഉടനീളം ലൈറ്റുകളും ബൾബുകളും വെച്ചുകൊണ്ട് ആളുകളെ ആകർഷിക്കുക. എത്ര നിക്ഷേപം കേരളത്തിലേക്ക് വന്നു എന്ന് ഈ സർക്കാർ ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല. ഇതേ ഘട്ടത്തിലാണ് പെൻഷൻ മുടങ്ങിയ ആളുകൾ, കുടുംബശ്രീയിൽ നിന്ന് നഷ്ടക്കണക്കുകളുമായി പറഞ്ഞ ആളുകൾ, KSRTC ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സർക്കാരിന്റെ മുൻപിലേക്ക് വന്നത്. ഞങ്ങളുടെ പണം എവിടെ? ഞങ്ങൾ ചോദിക്കുന്ന ശമ്പളം എവിടെ? ഞങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ല് ഷോക്കടിപ്പിക്കുന്ന രൂപത്തിലേക്കാക്കി മാറ്റിയതാരാണ് എന്നുള്ള ചോദ്യങ്ങളുമായിട്ട് വരുന്ന സാധാരണക്കാരന്റെ ലോകത്തല്ല കേരളത്തിലുള്ള പിണറായി വിജയൻ ജീവിക്കുന്നത് എന്ന് പറയാൻ ഈ കേരളത്തിന്റെ ഒരു സദസ്സ് മാത്രം നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സർക്കാരും ഇപ്പൊ ഈ രാജ്യം ഭരിക്കുന്നില്ല, ഈ കേരളം ഭരിക്കുന്നില്ല എന്നുള്ള ഓർമ്മ ആളുകളിലേക്ക് എത്തിക്കാൻ ഈ ഒരു സമ്മേളന നഗരി, ഈ ഒരു നിങ്ങളുടെ ഈ ഒത്തുചേരലിലൂടെ സാധിക്കട്ടെ. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കമായിട്ട് കണ്ടുകൊണ്ട് ഈ സംഗമത്തിനെ പിന്നെ നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു പരിപാടിക്ക് മറ്റൊരു മഹത്വം കൂടിയുണ്ട്.
ഇത് നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള അനു കാവിലിനുള്ള ഒരു സ്വീകരണം കൂടിയാണ്. അദ്ദേഹത്തിന്റെ നാട്ടുകാർ നൽകുന്ന ഒരു സ്വീകരണ പരിപാടിയാണിത്. ഫ്രാൻസിലെ തേംസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഓണറേറിയം ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. muslimleage എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനമാണ്. എല്ലാവരും പറയാറുള്ളത് നിങ്ങൾ കുറെ ബൈത്തുറഹ്മ ഉണ്ടാക്കുകയാണ്, ആംബുലൻസ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആശുപത്രികൾ ഉണ്ടാക്കുകയാണ്, ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നടന്നോളൂ, നിങ്ങൾ എപ്പോഴാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവരോട് പറയാനുള്ള ഏറ്റവും രസകരമായിട്ടുള്ള മറുപടി എന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രത്യേകത ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഊന്നിയിട്ടുള്ളതാണ് എന്നുള്ളതാ. നമുക്ക് ആളുകളുടെ വേദന തിരിച്ചറിയാൻ പറ്റണം. ഒരു മനുഷ്യന്റെ കണ്ണിൽ നോക്കിയിട്ട് അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഉയരത്തിലേക്ക് അവനെ നയിക്കാനുള്ള പ്രതീക്ഷ നൽകാൻ പറ്റണം. യഥാർത്ഥത്തിൽ ഒരു സങ്കടം വരുന്ന മനുഷ്യനെ സ്നേഹത്തോടെ തലോടൽ കൊടുക്കാൻ നമ്മൾക്ക് ആർക്കും സാധിക്കും, അല്ലെങ്കിൽ അവന് സഹാനുഭൂതി നൽകാൻ ആർക്കും സാധിക്കും. പക്ഷേ അവന് പ്രതീക്ഷ നൽകാൻ, അവന് സ്വപ്നം കാണാൻ, അവൻ്റെ വേദനയോടൊപ്പമാണ് എൻ്റെ മനസ്സും ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതീക്ഷയോടെ അവനെ കൂടെ നടത്താൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ മഹത്വപരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള സുഹൃത്ത് കൂടിയായിട്ടുള്ള അനു കാവിലിനെ ഈ പരിപാടിയിൽ, നിങ്ങളുടെ നാട്ടുകാർ നൽകിയ പരിപാടിയിൽ വന്നുകൊണ്ട് അനുമോദിക്കാൻ സാധിച്ചത് എൻ്റെ വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. എൻ്റെ സന്തോഷം ഞാൻ പങ്കുവെക്കുന്നു. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് അദ്ദേഹത്തിന്റെ കരങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ ഈ നാട്ടിന് മാത്രമല്ല, സമുദായത്തിന് മാത്രമല്ല, സംഘടനയുടെയും ഒരു വലിയ മുതൽക്കൂട്ടാണ് എന്ന് അനു കാവിലിനെ ഉണർത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് muslimleage.
അടുത്തതായി ഈ ചടങ്ങിന് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ജംഷീർ അലി ഹുദവിയെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ